Hi friends, welcome to Zero to Hero. ഞാൻ ഒരു അടിപൊളി കൂൺ വിഭവവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ദാ ഇത് കണ്ടാലറിയാലേ, ഈ കൂണും കൂട്ടി ചോറൊരു പിടുത്തണ്ട് പിടിച്ചാണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് ആ സബ്സ്ക്രൈബിന്റെ ബട്ടണും ആ ബെല്ലൈക്കണും കൂടി ഇങ്ങോട്ട് അമർത്തിക്കോളി. നമുക്കിനി പെട്ടെന്ന് വീഡിയോ കാണാം. ഇനി നല്ല തിളച്ച് മറിയണ വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ശേഷം നമ്മൾ ക്ലീനാക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂണും കൂടെ അങ്ങോട്ട് ഇട്ടെടുത്തോളി. ഇനി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ അങ്ങോട്ട് ഇളക്കി കൊടുത്തോളി. ഇത് മണ്ണിലുണ്ടാവുന്ന സാധനമല്ലേ, മണ്ണുണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ചൂട് തിളച്ച വെള്ളത്തിൽ തന്നെ ഇട്ട് കഴുകണം, നിർബന്ധമാണ്. ഇനി വല്ല അണുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നശിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തിളച്ച വെള്ളത്തിൽ തന്നെ കൂനിട്ട് നന്നായി കഴുകിയെടുക്കുക. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളക്കാൻ അനുവദിക്കുക. ഇതാ ഇത്രയും മതിയാകും. ശേഷം ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ഒരു അരിപ്പെടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് മുഴുവനായിട്ട് ഊറ്റി കഴുകിയെടുക്കണം. ഒരു 5ഓ 6ഓ ഇതിത്തെ മണ്ണും ഇതൊക്കെ പോകോളം, ശരിക്കിന് പോകോളം അത്രയും ക്ലീനാക്കി എടുക്കുക. നമ്മൾ കഴുകിയെടുക്കുമ്പോൾ നല്ല ക്ലീനായ വെള്ളം അങ്ങോട്ട് കിട്ടണം. അതോളം അങ്ങോട്ട് കഴുകിയെടുത്തോളി. വൃത്തിയാക്കിയ കൂന് ഒരു പാനിലേക്ക് ഇടാവുന്നതാണ്. ഗ്യാസ് ഓണാക്കേണ്ടതില്ല. കൂടാതെ ഇതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കൂടാതെ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്താൽ മതിയാകും. ശേഷം 2 പച്ചമുളക് നടുകെ കീറിയത്, 2 തണ്ട് കറിവേപ്പ്, അര ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളം, ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായി ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളി. കൂനിന് അത്യാവശ്യം സമയമെടുത്ത് വെന്ത് കിട്ടേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ചോളി. ദാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ച് നല്ലോണം അങ്ങോട്ട് കുക്ക് ചെയ്തെടുത്തോളി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ദാ ദീത്ത വെള്ളമൊക്കെ ഒരുവിധമൊക്കെ വറ്റി. ഇനിയൊരു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിന്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ചെടുക്കുക. ഹായ്, എന്താ മണം! നന്നായി മിക്സാക്കി കൊടുത്തോളി.
എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ ഈ കൂൺ കറി ഇവിടെ തയ്യാറാക്കിയത്. ഇത് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ അങ്ങനെ കിട്ടിയാണ്ടല്ലോ ചോറ് കഴിയണ വഴി അറിയില്ല, അത്ര ടേസ്റ്റുള്ളൊരു വിഭവമാണ്. കൂണ് പല രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. തോരനായിട്ടും വറുത്തരച്ച കറിയായിട്ടും അങ്ങനെ പല വിധത്തിൽ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. Thank you for watching.